നമ്മുടെ ഈ ചക്ര മെഡിറ്റേഷനിൽ സ്വാധിഷ്ഠാന ചക്രത്തിന്റെ പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണ്?
നമസ്തേ, ഞാൻ Jayakumar parameswaran. ഇന്ന് അറിയേണ്ടത് സ്വാധിഷ്ഠാന ചക്രത്തെ പറ്റിയാണ്. അപ്പം ചക്രങ്ങളിൽ നമുക്ക് രണ്ടാമത്തെ ചക്രമായിട്ട് കാണുന്നത് സ്വാധിഷ്ഠാന ചക്രത്തെയാണ്. നേരത്തെ പറഞ്ഞു മൂലാധാര ചക്രം ഏറ്റവും താഴെ നാല് ദളത്തോടു കൂടിയെന്ന് പറഞ്ഞു. സ്വാധിഷ്ഠാന ചക്രം മൂലാധാരത്തിന് മുകളിലായി രണ്ടിഞ്ച് മുകളിലായിട്ട് കാണപ്പെടുന്ന ചക്രമാണ്. അതിന് ആറ് ദളത്തോടു കൂടിയ അഗ്നിവർണ്ണത്തോടു കൂടിയ ദളങ്ങളാണ് അതിനുള്ളത്. അത് ജലതത്വത്തിന്റെ സ്ഥാനമാണ്. സ്വാധിഷ്ഠാനം വെച്ചാൽ സ്വതന്ത്ര ചക്രം അല്ലെങ്കിൽ സൃഷ്ടി ചക്രം എന്നൊക്കെ പറയും. അപ്പോൾ സൃഷ്ടി തുടങ്ങിയ കാര്യങ്ങൾ നടക്കുന്നത് സ്വാധിഷ്ഠാന ചക്രത്തിന്റെ ബലത്തിലാണ്. ഇപ്പോൾ സന്താനപരമായ കാര്യങ്ങൾക്ക് തടസ്സമുള്ള ആൾക്കാർക്ക് സ്വാധിഷ്ഠാന ചക്രത്തിന് ചക്രം അത് ക്രിയേറ്റീവ് ആയാൽ അവർക്ക് സന്താനപരമായിട്ടുള്ള ദോഷങ്ങൾ, സന്താനം ഇല്ലാതെ ഉള്ള ആ അവസ്ഥ മാറിയിട്ട് പ്രത്യുൽപാദനപരമായ എനർജി അവർക്ക് കൂടുതലുണ്ടാകും. പിന്നെ പിന്നെ എനർജി സ്വതന്ത്രമാക്കപ്പെടുന്ന ഒരു ചക്രമാണ്. കൂടാതെ തന്നെ അനുഭൂതികളുടെ ഒരു ചക്രമാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ അനുഭൂതികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പറ്റുന്ന ചക്രമെന്ന് പറയുന്നത് ഈ സ്വാധിഷ്ഠാന ചക്രമാണ്. സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ സ്വാധിഷ്ഠാന ചക്രത്തിന്റെ ഉണർവോടുകൂടിയാണ്. ഇത് നേരത്തെ പറഞ്ഞു ജലതത്വമാണോ, ജലതത്വ ബീജങ്ങളെ ആവർത്തിച്ചുകൊണ്ട് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുകയോ ആ ബീജാക്ഷരങ്ങൾ കൊണ്ട് നമുക്ക് പ്രാണായാമം ചെയ്യുന്നതിലൂടെ ഈ സ്വാധിഷ്ഠാന ചക്രത്തെ നമുക്ക് ഉണർത്താൻ പറ്റും. അങ്ങനെ കൊടുത്താൽ എല്ലാവിധ സുഖങ്ങളെയും സൗകര്യങ്ങളെയും ഐശ്വര്യങ്ങളെയും ഇവർക്ക് അനുഭവിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകും സ്വാധിഷ്ഠാന ചക്രത്തിന്റെ ഉണർവോടുകൂടി. കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടവർക്ക് നമുക്ക് മെഡിറ്റേഷൻ ക്ലാസ്സിൽ, നമ്മുടെ ചക്ര മെഡിറ്റേഷൻ ക്ലാസ്സിൽ കൂടുതലായിട്ട് വിവരങ്ങൾ പറയുന്നതാണ്. ശരി, നന്ദി, നമസ്തേ.